നമസ്കാരം. കുവൈറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ച പത്തനംതിട്ട പന്തളം മുടിയൂർക്കോണം ഐരാണിക്കുടി ശോഭാലയത്തിൽ പരേതനായ ശശിധരന്റെ മകൻ ആകാശ് എസ് നായരുടെ വീട്ടിൽ മന്ത്രി വീണ ജോർജ്ജ് സന്ദർശനത്തിന് എത്തി. ആകാശിന്റെ അമ്മ ശോഭാകുമാരിയെയും സഹോദരി സ്വാതിയെയും ആശ്വസിപ്പിച്ചു. ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ, നഗരസഭാ കൗൺസിലർ ലസിത നായർ എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു. കുവൈറ്റിലെ നാസർ ബത്തേരിയിലെ 6 നിലകളുള്ള NBTC Mangaf labour ക്യാമ്പിലെ 4-ാം നിലയിലാണ് ആകാശ് എസ് നായരും മലയാളികളായ 2 സുഹൃത്തുക്കളുമടക്കം 4 പേർ താമസിച്ചു വന്നിരുന്നത്. താഴത്തെ നിലയിൽ നിന്ന് ഉയർന്ന കനത്ത പുക ശ്വസിച്ച് ശ്വാസതടസ്സം നേരിട്ടപ്പോൾ ആകാശും സുഹൃത്ത് ശങ്കരനും കെട്ടിടത്തിന്റെ പുറത്തേക്ക് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. ഇതിനിടയിൽ ആകാശ് കുഴഞ്ഞു വീഴുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന ആൾ രക്ഷപ്പെട്ടു. പലരും മരിച്ചത് കനത്ത പുക ശ്വസിച്ചാണെന്ന് കുവൈറ്റിൽ ഉണ്ടായിരുന്ന മലയാളികൾ പറയുന്നു. അവിവാഹിതനായ ആകാശ് 8 വർഷമായി കുവൈറ്റിൽ ജോലി ചെയ്തു വരികയാണ്. ഒരു വർഷം മുൻപ് അവധിക്ക് നാട്ടിലെത്തി മടങ്ങിയതാണ്. ക്യാമ്പിൽ 6 നിലകളിലായി 100ഓളം പേർ താമസിക്കുന്നുണ്ടായിരുന്നു. ഇതിൽ 60ഓളം പേർ മലയാളികളാണ്. ഹൈവേ സൂപ്പർ മാർക്കറ്റിന്റെ പ്രോജക്റ്റുമായി ബന്ധപ്പെട്ട ജോലിയിൽ ഉണ്ടായിരുന്നവരാണ് അപകടത്തിൽപ്പെട്ടത്. പത്തനംതിട്ട ജില്ലയിൽ 5 പേരാണ് അപകടത്തിൽ മരിച്ചതായി ഇതുവരെ വിവരം ലഭിച്ചത്. കോന്നി അട്ടച്ചാക്കൽ സ്വദേശി സജു വർഗീസ്, വാഴമുട്ടം സ്വദേശി മുരളീധരൻ, കീഴ്വായ്പൂർ സ്വദേശി സിബിൻ, നിരണം സ്വദേശി തോമസ് സി ഉമ്മൻ എന്നിവരാണ് ജില്ലയിൽ മരിച്ചത്.
അത്യന്തം വേദനാജനകമായിട്ടുള്ള ഒരു സംഭവമാണ് ഇന്നലെ കുവൈറ്റിൽ ഫ്ലാറ്റിലുണ്ടായ തീപിടുത്തത്തിൽ മലയാളികൾ ഉൾപ്പെടെ നിരവധി ആളുകളാണ് മരണമടഞ്ഞത്. സഹിക്കാൻ കഴിയാത്ത അതിതീവ്രമായിട്ടുള്ള ദുഃഖമാണ് ഓരോരുത്തർക്കും ഓരോ കുടുംബങ്ങൾക്കുമുള്ളത്. പത്തനംതിട്ട ജില്ലയിലാണ് ഇപ്പോൾ നിലവിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ഈ ഒരു ദാരുണവും നിർഭാഗ്യകരവുമായിട്ടുള്ള സംഭവത്തിൽ മരണപ്പെട്ടിട്ടുള്ളത്. നിലവിൽ 5ഓളം ആളുകളുടെ വിവരങ്ങളാണ് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. ഇത് സംബന്ധിച്ച് സംസ്ഥാന സർക്കാർ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഇന്നലെ തന്നെ കേന്ദ്രത്തോട് അടിയന്തരമായി ഇടപെടൽ അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അതുകൂടാതെ നോർക്കയുടെ എല്ലാ സംവിധാനങ്ങളും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഈ ആളുകളെ തിരിച്ചറിയുന്നതിനും അതോടൊപ്പം അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങളൊക്കെ എളുപ്പമാക്കുന്നതിനും ഒക്കെയായി നോർക്കയുടെ നേതൃത്വത്തിൽ പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഒരു ഇന്റർനാഷണൽ കോൺടാക്ട് നമ്പറും അതോടൊപ്പം ഹെൽപ്പ് ഡെസ്കും അവിടെ പ്രവർത്തിക്കുന്നുണ്ട്. ഇനിയുള്ള മറ്റ് നടപടികൾ ഐഡന്റിഫിക്കേഷനും അതിനുശേഷമുള്ള മറ്റ് നടപടിക്രമങ്ങൾ അത് വേഗത്തിലാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ബഹുമാനപ്പെട്ട CMന്റെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നോർക്ക സാധ്യമായ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
CM തന്നെ നേരിട്ട് ആശയവിനിമയം നടത്തിയിരുന്നു, കത്തയച്ചിരുന്നു. അതിനുശേഷം നോർക്ക വഴിയായും എംബസി ഇതുമായിട്ടും ആശയവിനിമയം നടത്തിക്കൊണ്ട് അതിന്മേലുള്ള നടപടികൾ സ്വീകരിക്കുന്നുണ്ട്.
അതിദാരുണമായ ഈ സംഭവം നമ്മളെല്ലാം ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബഹുമാനപ്പെട്ട ആരോഗ്യവകുപ്പ് മന്ത്രിയും ഞാനും ഇവിടെ എത്തിയിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഗവൺമെന്റ് എടുക്കുന്ന തീരുമാനങ്ങളെ സംബന്ധിച്ച് മുഖ്യമന്ത്രി പറയും. എന്തായാലും ഈ വിഷയത്തിൽ സർക്കാർ അടിയന്തരമായി ഇടപെടുന്നതിന് കേന്ദ്ര ഗവൺമെന്റിനോടും അതുപോലെ തന്നെ വിദേശകാര്യ വകുപ്പിനോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. ഇനി മറ്റ് നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് മറ്റാവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യും. എന്തായാലും ഈ അതിദാരുണമായ ദുഃഖത്തിൽ സംസ്ഥാന സർക്കാരിന്റെ ഈ പ്രവർത്തനങ്ങൾ അതിവേഗം പിന്നെ ജനങ്ങളെ പിന്നെ അവരുടെ ദുഃഖത്തിൽ പങ്കുചേർന്നുകൊണ്ട് ഇതിനാവശ്യമായ നടപടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം ഗവൺമെന്റ് എടുക്കും എന്നുള്ളതാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. ഈ എന്റെ മണ്ഡലത്തിലാണ് ഏറ്റവും ദാരുണമായ സംഭവം ഉണ്ടായത്. തീർച്ചയായിട്ടും ആ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.